ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലെ ചെടികളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കത്തിരിക്കയാണ്. കുറേ കത്തിരി തൈകളുണ്ട്. പിന്നെ വഴുതന, തക്കാളി, പിന്നെ ഇങ്ങനെ പലതും നട്ടിട്ടുണ്ട്. ഇത് വഴുതനയാണ്. ഇത് ഹൈബ്രിഡിൻ്റെ വഴുതനയാണ് വാങ്ങിച്ചത്. ഇത് തക്കാളി, അത് ഹൈബ്രിഡാണ്. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ചീരയാണ്. അത് ഞാൻ കുറേ നട്ടിട്ടുണ്ട്. മുറിച്ച് നട്ടു വെച്ചാൽ മതി, ധാരാളം ഉണ്ടാകും. തണ്ട് മുറിച്ച് നടണം. ഇത് പച്ച ചീരയാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കറി വയ്ക്കാറുണ്ട്. അത് കറി വയ്ക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. പിന്നെ ഇത് വെണ്ടയാണ്. വെണ്ടയ്ക്കയും കായ്ച്ചു നിൽക്കുകയാണ്. ഇനി ഇത് ചെറിയ കറിവേപ്പിൻ്റെ തൈയാണ്. അല്ലാതെ വേറെ തൈ കറിവേപ്പുണ്ട്, എന്നാലും ഇത് വാഴയാണ്. ടെറസിൽ മണ്ണിട്ട് ഞാൻ നട്ടിരിക്കുകയാണ്. ചെടിച്ചട്ടിയിൽ വെച്ചാൽ വാഴ ശരിയാവില്ല, അതുകൊണ്ട് മണ്ണിട്ട് വാഴ നട്ടിരിക്കുകയാണ്. ഇത് മധുരക്കിഴങ്ങാണ്. അത് ഞാൻ കുറേ നട്ടിട്ടുണ്ട്, കുറേ കിഴങ്ങും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും കുത്തി വെച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ കിഴങ്ങ് എടുക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ വീഡിയോ. ഇനി പനിക്കൂർക്കയാണിത്. എണ്ണ കാച്ചാനും ജലദോഷമൊക്കെ വരുമ്പോൾ കുട്ടികളുടെ നെറുകയിൽ അതിൻ്റെ നീരെടുത്ത് ശകലം ഒഴിച്ചാൽ മതി, ജലദോഷം പമ്പടക്കും. പിന്നെ ഇത് റോസ്റ്റ വാഴയാണ്. ഇത് തായ്ലൻഡ് പേരയാണ്. അത് നിറയെ കാ പിടിച്ചിട്ടുണ്ട്.